ജനാധിപത്യത്തിന്റെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിൽ മാധ്യമപ്രവർത്തനം ഒരു അവിഭാജ്യ ഘടകമാണെന്ന് ജില്ലാ സബ് കളക്ടർ അഖിൽ വി മേനോൻ. കേരള പത്രപ്രവർത്തക അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ആദരച്ചടങ്ങും ID card വിതരണവും ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു സബ് കളക്ടർ.
അറിയാവുന്ന പോലെ തന്നെ ഫ്രീഡം ഓഫ് പ്രസ് വളരെ മുമ്പിൽ നിൽക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ പോലും എല്ലാ മേഖലയിലും സംഭവിക്കുന്ന പോലെ തന്നെ മൂല്യച്യുതികൾ ആ മേഖലയിലും സംഭവിച്ചിട്ടുണ്ട്. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ നമ്മുടെ തൃശ്ശൂരിലെ എല്ലാ പത്രപ്രവർത്തകരും അതിനു മീതെ അല്ലെങ്കിൽ അതിനു മേലെ ഉയർന്നു വന്ന് നമ്മുടെ ആദർശവും അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനാപരമായ ആ ചുമതലയും നിർവഹിക്കാൻ എല്ലാവരും സജ്ജരാകുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷം. എല്ലാവർക്കും നന്ദി.
ഭരണഘടനാപരമായുള്ള ജനങ്ങളുടെ അവകാശങ്ങളാണ് എപ്പോഴും പത്രങ്ങൾ നിർവഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തൃശൂർ അയ്യന്തോൾ കളക്ട്രേറ്റിന് സമീപമുള്ള ഹാളിൽ വെച്ചായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വ്യത്യസ്ത മേഖലകളിൽ കഴിവു തെളിയിച്ചവരെയും തലപ്പള്ളി താലൂക്ക് തഹസിൽദാർ രാജേഷ് മാരാത്ത്, ആന്റോ ലിസ എന്നിവരെയും ആദരിച്ചു. അംഗങ്ങൾക്കുള്ള ID card വിതരണവും ഉണ്ടായി. KMJA സംസ്ഥാന പ്രസിഡന്റ് മധു കടുംതുരത്തി, KPPA സംസ്ഥാന ജനറൽ സെക്രട്ടറി സലിം മൂഴിക്കൽ, സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട്, സംസ്ഥാന കമ്മിറ്റി അംഗം വറീദ് ചിറ്റിലപ്പിള്ളി, ജില്ലാ വൈസ് പ്രസിഡന്റ് രഞ്ജിത്ത് ഗുരുവായൂർ, മേഖലാ ഭാരവാഹികളായ രാധാകൃഷ്ണ കുരുവാൻകുഴി, PP Faisal Punnayurkulam, Johnson Thrissur, Naveen Bhageerathan, Dino Kaitharam, Praveen Chelakkara എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി രമേശ് ചേമ്പിൽ സ്വാഗതവും ജില്ലാ ട്രഷറർ യു പ്രമോദ് നന്ദിയും പറഞ്ഞു.